പടക്കളത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. പതിവ് പോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ആവേശവുമായി പടക്കളം എത്തുന്നത് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ എടക്കരയിൽ നിന്നാണ്. ഇന്ന് ഈ പടക്കളത്തിൽ പങ്കുചേരുന്ന മുന്നണി വക്താക്കളെ ആദ്യം പരിചയപ്പെടാം. Shri P Shabeer L D F, അതുപോലെ Shri Joji K Alex U D F, അതുപോലെ തന്നെ എടക്കരയുടെ പൗരാവലി വളരെ സജീവമാക്കാൻ ഈ പടക്കളത്തെ സജീവമാക്കാൻ നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നേരിട്ട് ആരംഭിക്കാം. ഷബീർ, ഈ തെരഞ്ഞെടുപ്പിൽ സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. അതേസമയം അപ്പുറത്ത് യു ഡി എഫിനകത്ത് എന്നാൽ പല ഘടകങ്ങൾ നോക്കിയാൽ യു ഡി എഫുകാരുടെ കണക്കിൽ, കോൺഗ്രസ്സുകാരുടെ കണക്കിൽ യു ഡി എഫിന് സ്വാധീനമുള്ള ഒരു നിയോജക മണ്ഡലം എന്ന നിലയിൽ തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇതിനിടയിൽ എൽ ഡി എഫ് ജയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അൻവറിലൂടെ ഒൻപത് വർഷം ഈ മണ്ഡലത്തെ പിടിച്ചു എന്ന എന്നതൊക്കെ ഇരിക്കട്ടെ, പക്ഷേ പുതിയ സാഹചര്യത്തിൽ, പുതിയ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം, യു ഡി എഫിലെ പ്രശ്നങ്ങൾ, ഇവിടെ ചർച്ചയാകുന്ന വിഷയങ്ങൾ നിങ്ങൾക്ക് എത്രമാത്രം ആത്മവിശ്വാസം പകരുന്നുണ്ട് മണ്ഡലം നിലനിർത്താനാകാം എന്ന നിലയിൽ?
ഇവിടെ ഈ മണ്ഡലം തീർച്ചയായും സഖാവ് എം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോടു കൂടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആ സ്ഥാനാർത്ഥിത്വത്തെ ജനങ്ങളാകെ ഏറ്റെടുക്കുന്ന അനുഭവമാണ് ഇതിനോടകം തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ നിങ്ങൾ പറഞ്ഞതിൽ ഒരു പ്രയാസമുള്ളത്, ഒരു പെശകുള്ളത്, നിലമ്പൂർ മണ്ഡലം ഒരിക്കൽ പോലും ഈ ഘട്ടത്തിൽ യു ഡി എഫിന് മേൽക്കോയ്മയുള്ള മണ്ഡലമല്ല. അത് ഏതൊരു കണക്കുകൾ പരിശോധിച്ചാലും നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. അതൊരു പൊതുവെ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ രൂപപ്പെടുത്തുന്ന ഒരു പ്രതീതി നിർമ്മാണമാണ്. കാര്യം മണ്ഡലത്തിൻ്റെ ഡീലിമിറ്റേഷൻ ഉൾപ്പെടെയുണ്ട്.
രണ്ടായിരത്തി ഒൻപത് മുതൽ മാറി.
രണ്ടായിരത്തി എട്ടിന് ശേഷം ഡീലിമിറ്റേഷന് ശേഷം യു ഡി എഫിന് മൃഗീയ ആധിപത്യമുള്ള രണ്ട് പഞ്ചായത്തുകളിൽ നിന്ന് മണ്ഡലത്തിൻ്റെ ഭാഗമല്ല. അത് മാത്രമല്ല, ഈ ഡീലിമിറ്റേഷന് ശേഷം ഇവിടെ ബഹുമാന്യനായ ആര്യാടൻ മുഹമ്മദ് ഉൾപ്പെടെ അയ്യായിരം അയ്യായിരത്തി ചില്ലാനം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ മണ്ഡലത്തിൽ എട്ട് തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ. ആ എട്ട് തദ്ദേശ സ്ഥാപനങ്ങളും ഇടതുപക്ഷവും യു ഡി എഫും മാറി മാറി ഭരിക്കുന്നതാണ്, സ്ഥായിയായൊരു സ്വഭാവമല്ല. പൊതുവിൽ പറയുന്നത് എട്ട് മണ്ഡലത്തിൽ മൂന്നിടത്ത് എൽ ഡി എഫ് മാത്ര എൽ ഡി എഫും അഞ്ചിടത്ത് യു ഡി എഫും എന്നാണ് യു ഡി എഫ് പൊതുവെ ഇവിടെ സൂചിപ്പിക്കുന്ന ഒരു കണക്ക്. ആ കണക്കിൽ ഒരർത്ഥവുമില്ല. അപ്പോൾ ഈ എടക്കര പഞ്ചായത്ത് പന്ത്രണ്ടര കൊല്ലം എൽ ഡി എഫ് ഭരിച്ച പഞ്ചായത്താണ്, ഇപ്പോൾ യു ഡി എഫ് ആ. മുനിസിപ്പാലിറ്റി ഇപ്പോൾ എൽ ഡി എഫ് ആണ്. ചുങ്കത്തറ പഞ്ചായത്ത് ഇപ്പോൾ യു ഡി എഫ് ആണ്. ഒരു ഒരു സീറ്റിൻ്റെ വ്യത്യാസത്തിലാണ് U D F Chungathara panchayat ഭരണം നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ പി വി അൻവറുമായി ബന്ധപ്പെട്ട ചില കുതിര കച്ചവടമൊക്കെ കേരളീയ പൊതുസമൂഹം ചർച്ച ചെയ്താണ്. അവിടെ മുപ്പത്തിമൂന്ന് കൊല്ലം തുടർച്ചയായി എൽ ഡി എഫ് ഭരിച്ചതാണ്. കരുളായി ആണെങ്കിലും പോത്തുകല്ലാണെങ്കിലും മൂത്തേടാണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും ഈ ഈ ഇതിനു മുൻപും ഇടതുപക്ഷം ഭരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു കണക്കൂടുണ്ട്. ആകെ നൂറ്റി അൻപത്തി ആറ് വാർഡുകളാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഈ മണ്ഡലത്തിൽ ആകെ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ളത്. അതിൽ എഴുപത്തിയേഴിടത്ത് എൽ ഡി എഫിൻ്റെ ജനപ്രതിനിധികളാണിന്ന്.
എഴുപത്തി ആറിടത്താണ് യു ഡി എഫിൻ്റെ ജനപ്രതിനിധികളുള്ളത്. ഒരിടത്ത് ബി ജെ പിയും ഒരു പൂർണ്ണ സ്വതന്ത്രനും ചുങ്കത്തറ പഞ്ചായത്തിലെ ഒരു ഒഴിവും. ഇതാണ് അതിൻ്റെ ഒരു കണക്ക്. ജില്ലാ പഞ്ചായത്ത് രണ്ടിലൊന്ന് ഇടതുപക്ഷമാണ്. ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പതിമൂന്ന് പതിമൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ ആറിടത്തും ഇടതുപക്ഷമാണ്. എല്ലാ നിലയിലും സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചിട്ടാണെങ്കിലും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിച്ചാണെങ്കിലും ഇടതുപക്ഷത്തിന് അനുകൂലമാണ് ഈ മണ്ഡലം. ഇടതുപക്ഷത്തിന് അനുകൂലമല്ല എന്നതൊരു പ്രതീതി നിർമ്മാണം മാത്രമാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ ഒൻപത് കൊല്ലത്തിനിടയിൽ കേരളത്തിനകത്ത് ഇടത് ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ രാഷ്ട്രീയ മാറ്റത്തിന് വിധേയമായൊരു മണ്ണാണ് ഈ മണ്ണ്. കാര്യം തുടർച്ചയായ മുപ്പത് കൊല്ലത്തോളം നടന്ന വികസന മുരടിപ്പിൽ നിന്ന് എന്താണ് വികസനം എന്നത് ജനങ്ങൾക്ക് അനുഭവവേദ്യമായ ഒമ്പത് കൊല്ലാണ് കടന്നുപോയത്. സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ മണ്ഡലത്തിൽ മാത്രം രണ്ടായിരത്തിലധികം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. നിരവധിയായ വികസന പദ്ധതികൾ ഇപ്പോൾ തുടർച്ചയായി അതിൻ്റെ തുടർച്ചയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രാഷ്ട്രീയ മാറ്റത്തിന് വിധേയമായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഉൾപ്പെടെ ഇടതുപക്ഷമാണ് ശരി, ഈ ഗവൺമെന്റാണ് നിലനിൽക്കേണ്ടത്. ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വികസന നേട്ടങ്ങൾ, അതിനേക്കാൾ ഉപരി ഈ കേരളത്തിന്റെ മതനിരപേക്ഷ മൂല്യങ്ങൾ, ജനാധിപത്യ സംരക്ഷണം, ഇതെല്ലാം നിലനിൽക്കണമെന്നൊരാഗ്രഹത്തിൽ ഈ മണ്ഡലത്തിന്റെ ഭാഗമായി നിൽക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും ഇന്ന് ഇടതുപക്ഷത്തിന് അനുകൂലമാണ്.
ശരി.
തീർച്ചയായും സഖാവ് എം സ്വരാജ് വലിയ ഭൂരിപക്ഷത്തിൽ, ഈ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത ഭൂരിപക്ഷത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുക തന്നെ ചെയ്യും.